ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാക്ക് തന്നെയാണ്. ഇന്നലെ നമ്മൾ തക്കാളി കൊണ്ടൊരു സിറം ആണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന സിറമാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ തക്കാളിയുടെ ബാക്കി ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിനെയാണ് നമ്മളിന്ന് ശരിയാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി എന്തായാലും എടുക്കണം. തക്കാളി ഞാൻ പറഞ്ഞു, തക്കാളി അലർജി ഇല്ലാത്തവരാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അലർജി ഉള്ളവർക്ക് ചിലർക്ക് ഇതിൻ്റെ നീര് തട്ടി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ പൊന്തുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ചെയ്യണ്ട. അല്ലാത്തവർക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന നമ്മുടെ ടാനൊക്കെ മാറി കരിവാളിപ്പൊക്കെ മാറ്റി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? നമ്മൾ അരിപ്പൊടിയും കടലമാവൊക്കെയാണ് നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കാറ്. ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇത് നല്ല ഗോതമ്പ് ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. മേടിക്കണേൽ ചിലപ്പോൾ നല്ലതല്ലെങ്കിൽ മൈദ കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് വേണ്ട, ഇങ്ങനത്തെ നല്ലത് കിട്ടുകയാണെങ്കിൽ അതിലാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുഞ്ഞ ടീസ്പൂൺ ആയതുകൊണ്ട് ഒരു തുണ്ടും കൂടിയും കൂടുതലെടുക്കണ്ട കേട്ടോ. ആവശ്യത്തിനേ വേണ്ടൂ. അതിലോട്ട് നമ്മൾ നമ്മുടെ തക്കാളി കാണില്ലേ, കുറച്ച് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് ഇനിയും ബാക്കിയുണ്ടാവുന്നുണ്ട്. ഇനി അടുത്തൊരു തക്കാളിയുടെ പാക്കും കൂടി ഞാൻ ഇതിൽ സെറ്റാക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഇതിലോട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. തൈരും നമ്മൾ കടലമാവൊക്കെ കൂടിയിട്ട് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പാക്ക് മുൻപ് ചെയ്തിട്ടുണ്ട്. ഇതും ഗോതമ്പ് പൊടിയിലാകുമ്പോൾ ഒത്തിരിയും കൂടി നല്ലതാണ്. നമ്മുടെ മുഖത്തിൻ്റെ ഹെയറൊക്കെ പോകാനൊക്കെ ആയിട്ട് ഗോതമ്പ് പൊടിയുടെ പാക്കുകളൊക്കെയാണ് കേട്ടോ നല്ലത്. ഇനി നമ്മൾ തൈര് ഒഴിച്ചു. പിന്നെ രണ്ടേ രണ്ട്, ഇത് ഓപ്ഷനിലാണ്. തേൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തേൻ ചേർത്തോ, ഇല്ലെങ്കിൽ ഈ മൂന്ന് ഐറ്റംസ് മാത്രം മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഞാനൊരു 2-3 തുള്ളി തേൻ ചേർക്കണമെന്നേ ഉള്ളൂ. ഇന്നലത്തെ നമ്മുടെ തക്കാളിയും തേനും കൂടിയിട്ടുള്ള സിറാണ്. ഞാൻ എപ്പോഴാണ് അത് കഴുകി കളഞ്ഞെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അതാ മുഖത്ത് നമ്മൾക്ക് ഇരുന്നുകൊണ്ട് അത് മുഖത്ത് ഈ പാക്ക് ഇട്ട് നടക്കണ ഒരു ഫീലിംഗ് ഒന്നും വരില്ലല്ലോ. ഒരു സിറ ആയതുകൊണ്ട് മുഖത്ത് അത് നല്ലപോലെ അബ്സർവ് ചെയ്ത് പോവുകയും ചെയ്യും. നമ്മളറിയില്ല. നല്ല കാലത്തൊക്കെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല പെട്ടെന്ന് മുഖത്ത് നല്ലൊരു ചേഞ്ച് വന്ന പോലുള്ള ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇടാൻ പറ്റാത്തവർക്ക് ഇങ്ങനത്തെ സിറമൊക്കെ യൂസ് ചെയ്യാം. മുഖത്തത്തെ കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ പോവും. അതുപോലെ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ നമ്മൾ തക്കാളി കൊണ്ടൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാം. ഇനിയിപ്പോൾ ആ തക്കാളി ഇല്ലെങ്കിൽ നമ്മുടെ തൈര് എടുത്തിട്ട് മുഖം ഒന്ന് 10 മിനിറ്റ് നേരം ഇട്ടിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ നല്ല റിസൾട്ടാണ്. തൈര് ഡെയിലി മുഖത്തിടുന്നതും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് പോയിട്ട് വരണമെന്നൊന്നുമില്ല, ഡെയിലി മുഖത്തിട്ടാലും നല്ലതാണ്. ഏത് പ്രായക്കാർക്കും ഇടാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽ സ്കിന്നുകാരൊക്കെ ആകുമ്പം അവർക്കാണ് ഇത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു മെഴുക്കും കൂടിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ മുഖത്ത് വീണ്ടും കുരു പൊന്താവോ എന്നുള്ളൊക്കെ ഒരു പേടി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പേടിയുള്ളവരൊന്നും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നമ്മളെന്ത് പാക്കഡായാലും വിശ്വസിച്ച് ചെയ്യണം കണ്ടോ. ഇതിപ്പോൾ നമ്മൾ വർത്താനം പറയണതിൻ്റെ ഉള്ളിൽ നമുക്കിതൊരു ക്രീം പരുവത്തിലേക്ക് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യമ്മ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നമ്മൾ മുഖത്തിടുന്ന ഒരുവിധം പാക്കുകളൊക്കെ നമുക്ക് കയ്യുമ്മലേക്കൊക്കെ ഇട്ട് കൊടുക്കാം, കയ്യുമ്മലും കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടുള്ളതൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് മുഖത്തിടുമ്പോൾ ശ്രദ്ധിക്കണം. അതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് നമുക്ക് തരുന്നത് കൊണ്ട് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ കയ്യുമ്മലേക്ക് അടിപൊളിയാണ്. നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ ടാന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോവാന്ന് വെച്ചാൽ നമ്മൾ മുഖത്ത് പാക്കിടുമ്പോൾ എപ്പോഴായാലും നമ്മൾ കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ് കഴുത്തിലിടാനായിട്ട്. പിന്നെ അങ്ങനെ കഴുത്തിൻ്റെ അവിടെ അത്രയ്ക്ക് അങ്ങനെ ഇതൊന്നും കാണാത്തതുകൊണ്ട് അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ചെയ്യാറൊക്കെ ഉണ്ട്. ചില സമയത്ത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ വീണ്ടും കഴുത്തിലിടുമ്പോൾ അതൊരു സുഖമില്ല, അതുകൊണ്ടാണ് കേട്ടോ, വേറെ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ മടി. പിന്നെ മസാജ് ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മസാജൊക്കെ ചെയ്യുമ്പോൾ ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ മസാജ് ചെയ്യുക. കൂടുതൽ പേര് ഇങ്ങനെയാണ് കൂടുതൽ മസാജ് കൊടുക്കുക അല്ലേ. അപ്പോൾ എന്താ ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് തൂങ്ങി വരും. നമ്മൾ മസാജ് എപ്പോഴും നമ്മൾ കഴുത്തിൻ്റെ ഇവിടുത്തെ ഈ ഒരു വീർമ അതായത് നമ്മളിങ്ങനെ ഇറക്കി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ ഇറക്കി കൊണ്ടുവരിക. പിന്നെ അപ്പോഴാണ് നമ്മുടെ ഈ വരകളും ഇതൊക്കെ, ചിലർക്ക് വണ്ണം വല്ലാണ്ടൊക്കെ ആയി കഴിഞ്ഞാൽ കഴുത്തിന് ഡബിൾ ഡബിൾ മടക്കായിട്ടല്ലേ തോന്നിക്കുക. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ണം വയ്ക്കുന്നതോറും നമ്മുടെ കഴുത്തിനുള്ള മാറ്റങ്ങളുണ്ടാവും. കഴുത്ത് നീണ്ടിട്ടുള്ളവരാണെങ്കിൽ ജിറാഫിൻ്റെ കഴുത്ത് പോലെ ഇരിക്കുകയും ചെയ്യൂലേ. അപ്പോൾ ആ ഒരു മസാജ് ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ചീക്കിനെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകേണ്ടത് കേട്ടോ. എന്താ അപ്പോഴാണ് നമുക്കങ്ങനെ താടിയുടെ ഒരു പ്രശ്നം നമുക്ക് വരാതിരിക്കുക. അല്ലെങ്കിൽ ഇരട്ടത്താടി പോലെ വരും. നമ്മൾ ചെയ്യണതിൻ്റെ ഗുണമൊന്നും കിട്ടില്ല. മസാജ് തോന്നിയ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി ദോഷമായിട്ട് വരും കേട്ടോ.
മസാജിൻ്റെ വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇപ്പം ഞാനായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ മുൻപ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരിക്കുന്നത്. ഇനി അങ്ങനെ വേണം നിർബന്ധം ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് നമ്മളോരോ പാക്കുകൾ ഇടുമ്പോൾ കുറേ കമൻറ്റിൽ വന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് വിളിച്ച് പറയും ഇന്ന ഇന്ന കാര്യങ്ങൾക്കുള്ള പാക്കുകളൊക്കെ ഇട്ടോളൂ എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ അവർക്ക് മെയിനായിട്ട് അവർക്ക് നമ്മൾ ചിലപ്പോൾ വേറെ പാക്ക് എടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവർ പറയുമ്പോൾ നമ്മൾ അവരുടെ കാര്യമാണ് ആദ്യം ഫസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ പാക്ക് ഇടാൻ നമുക്ക് ഇനിയും ഡെയിലി ഇടണമല്ലോ. നമുക്ക് എന്തായാലും ഡെയിലി പാക്കുകളും കാര്യങ്ങളും വീഡിയോസും ഇടണം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അത് പിന്നീടായാലും ഇടാമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ അവരുടെ വീഡിയോ ആയിരിക്കും ഇന്ന് വരാമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവർക്ക് വിചാരിച്ചത് കിട്ടാതെ ആകുമ്പോൾ ഇതേപോലെ എൻ്റെ ഒരു കോഫിയുടെ വീഡിയോയിലൊരു കുട്ടി ഒരു വീഡിയോ പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് പിന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ ആയിട്ട് പോയപ്പോൾ അത് അങ്ങനെ വിട്ടുപോയത്. മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ചെയ്ത് നോക്കിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇനി ആ വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് അതൊക്കെ ഒന്ന് നോക്കണം ഇനി. അപ്പോൾ നമ്മളിത് ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോൾ വലിയതിനനുസരിച്ച് ഒന്ന് കഴുകി തണുത്ത വെള്ളത്തിൽ കഴുകി എടുത്താൽ മതി. നല്ല പാക്കാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെയും കൂടി ഇങ്ങനെ ഇട്ട് സെറ്റാക്കി എടുക്കുക. ആദ്യം നമ്മൾ ഇട്ട് ഒന്ന് മസാജ് കൊടുത്തിട്ട് ഒരു വട്ടം കൂടി പാക്ക് കിട്ടണം കേട്ടോ. അപ്പോഴാ അങ്ങോട്ട് ഇടുമ്പോഴാണ് പിന്നെ നമ്മൾക്കത് ആദ്യത്തെ നമ്മൾ മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് കുറച്ചൊക്കെ അബ്സർവ് ചെയ്ത് സെറ്റാവും. പിന്നെ നമ്മൾ ഈ പാക്ക് ഇടുമ്പോൾ പുട്ടിയടിച്ച പോലെയെന്ന് പറയില്ലേ, നമ്മൾ ആദ്യം ഒരു കോട്ട് പെയിൻ്റ് അടിച്ചിട്ട് രണ്ടാമത്തെ നമ്മൾ അടിക്കുമ്പോഴാണ് അവനൊന്ന് സെറ്റായിട്ട് വരിക. ഇതിപ്പോൾ സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് ഒന്നുമില്ല, നമുക്ക് സ്മൂത്തായിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിൽ സ്ക്രബ് ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല, ഗോതമ്പ് പൊടി നൈസ് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സ്മൂത്തനിങ് എഫക്റ്റാണ് നമുക്ക് കിട്ടുക. നല്ല സുഖമാണ്, നമുക്ക് സുഖമായിട്ട് മസാജ് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ റൗണ്ടിലാണ് ചെയ്യേണ്ടത്. അതുപോലെ ഈ കവിളിനൊക്കെ ഇങ്ങനെ തൂങ്ങി വരാണ്ടും ഇവിടെയൊക്കെ ലൈൻസ് വരാണ്ടും ഒക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് മുഖത്ത് ചുളിവുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രായമൊക്കെ ഇങ്ങനെ കൂടി കൂടി വരണം എന്നുള്ള ഒരു ഫീലിംഗ് ഒക്കെ വരിക. അതെപ്പോഴാണ് തോന്നാന്നറിയോ? നമ്മുടെ പ്രായമുള്ള മറ്റുള്ളവരെ കാണുമ്പോൾ അവർ ചെറുപ്പമായിട്ടിരിക്കും, നമ്മളൊക്കെ ഇങ്ങനെ പ്രായം തോന്നുമ്പോൾ അയ്യോ എന്താ ഞാൻ ഇങ്ങനെ ആയേ എന്നുള്ളത് അപ്പോഴാണൊക്കെ ചിന്തിക്കുക.
പിന്നെ കുറേ പേരൊക്കെ വീട്ടുകാരെ പേടിച്ചിട്ടൊക്കെ മാറി നിന്നതൊക്കെ ചെയ്യാതെ വീട്ടിൽ അങ്ങനെ അടഞ്ഞുകൂടി അവനവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്താൻ നിൽക്കുമ്പോൾ അതിനൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട സമയങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ശരീരം നമ്മളെ ശരീരം നമ്മളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനാദ്യം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടൊക്കെയാണല്ലോ ഈ വക കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു 20 മിനിറ്റ് നമുക്ക് വേണ്ടി സമയം മെനക്കെട്ടുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. നമുക്കിതൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഞാനിപ്പോൾ ഡെയിലി പാക്ക് ഇടണതുകൊണ്ടൊക്കെ നമുക്ക് എങ്ങനെ കാണിക്കുന്ന അറിയില്ല, പക്ഷെ നിങ്ങളൊക്കെ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കിട്ടുവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും മുഖമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. കഴുകി തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെ തുടച്ച് വന്നിട്ട് ഇരിക്കാറില്ലല്ലോ. നമ്മൾ കഴുകിയത് എങ്ങനെയാണോ, അല്ലെങ്കിൽ പിന്നെ പലർക്കും ഡൗട്ടൊക്കെ ഉണ്ടാവും, ഞങ്ങൾക്ക് അങ്ങനെ റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. നല്ല റിസൾട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ മുഖമൊക്കെ അങ്ങനെ ഒപ്പിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ തനിയെ നമ്മുടെ കാറ്റിന് ഉണങ്ങണം. ഇതൊക്കെ നമ്മളെപ്പോഴെപ്പോഴും പറഞ്ഞു തരുന്നുണ്ട്. എന്ന് വെച്ചാൽ ചില ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിലോട്ടൊക്കെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത്. അതിനൊക്കെ ശേഷം നമ്മൾ പാക്കൊക്കെ ഇട്ടു കഴുകി വന്നതിന് ശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസ് നിർബന്ധമാണ്. മഴക്കാലമാണ്, ഇപ്പോൾ സ്കിന്നിന് പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ സൺസ്ക്രീനും ഇതും മസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ പുറത്തേക്ക് പോകണമെങ്കിൽ സൺസ്ക്രീൻ ഇടാം, ഇല്ലെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസ് നിർബന്ധമാണ്. ഇതിപ്പോൾ ഞാൻ അലോവേരയുടെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല, നമ്മുടെ സ്കിന്നിനനുസരിച്ച്. പക്ഷേ നിങ്ങളത് മേടിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ചില നേരത്തെ അനുസരണ എന്ന് പറയുന്ന സാധനം തീരില്ല കണ്ടോ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വലിയ ആളാവാന്ന് വെച്ചിട്ട് നോക്കിയിട്ട് ഇതേ ഇങ്ങനെ അടിക്കാൻ നോക്കുമ്പോൾ വരുന്നില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആർക്കും ഈ മോയ്സ്ചറൈസ് ഇടാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അലോവേരയുടെ ജെല്ലെടുത്തത്. ഇതാവുമ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ച് വെക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ്. ഇതിട്ടിട്ടൊന്ന് ഉണ്ടോ ജസ്റ്റ് ഒരു മസാജ് കൊടുത്ത് മുഖത്ത് ഇടാം കേട്ടോ. പിന്നെ ഇത് കഴുകി കളയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയ്ക്കൊക്കെ ഉള്ളൂ. അത് ചെറിയ കഷ്ണം തക്കാളിക്ക് ഉണ്ടായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഗോതമ്പ് പൊടിയൊക്കെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ സ്റ്റോക്കുള്ള കാര്യങ്ങളാണ്. തൈരായാലും ഉണ്ടാവും. പിന്നെ അതിലില്ലാത്തത് തേനാണ്. അപ്പോൾ തേനുണ്ടെങ്കിൽ അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ടും കൂടി, തേൻ നല്ലൊരു മോയ്സ്ചറൈസാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടും കൂടി നമുക്ക് കിട്ടും. പിന്നെ തനിയെ തേൻ തേച്ചാലും മുഖം നല്ല ഗ്ലേസിങ്ങും കളറൊക്കെ വെക്കുന്നുള്ളത് പണ്ട് മുതലേ നമ്മുടെ കാരണന്മാർ പറഞ്ഞു തരുന്ന കാര്യമാണ് അല്ലേ. മുഖത്തുണ്ടാവണ ഈ കുരുക്കളൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ തേൻ ആദ്യം മുതലേ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇടുമ്പോൾ ഒത്തിരിയും കൂടി നമ്മുടെ സ്കിന്നിന് സോഫ്റ്റ് ആവും ചെയ്യും, അതേപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ അപ്പോൾ തന്നെ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്തിക്കോട്ടോ. എന്നിട്ട് വീഡിയോ കണ്ടോളോ, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളോ. അങ്ങനെ ചെയ്താലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുള്ളൂ. നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടുമ്പോൾ അത് എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതേപോലെ കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. നാളെ ഞാൻ എന്തായാലും ഹെയറിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഒത്തിരി പേർക്കായി ഈ താരൻ്റെ പ്രശ്നം പറയുന്നത്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ എന്തായാലും നാളത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. ഇന്ന് ഇപ്പോൾ 2 ദിവസമായി നമ്മൾ അടുപ്പിച്ച് പാക്കുകളൊക്കെ ഇടണം. അപ്പോൾ നാളത്തെ നമ്മുടെ വീഡിയോ താരൻ്റെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വയ്യായ്കളോ ഒന്നും ഇല്ലെങ്കിൽ മസ്റ്റായിട്ട് നാളെ താരൻ്റെ വീഡിയോ ആണ് ഇടുക. അടുത്തൊരു കിട് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.